കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് TVയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ചില വീടുകളിൽ നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുമ്പോഴത്തേക്ക് അവരുടെ മകൻ പുള്ളി വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ബെഡ്റൂമിലായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു 2 വർഷം കൊണ്ട് തെക്ക് കിഴക്കുള്ള ബെഡ്റൂമിലേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പം അവൻ്റെ സ്വഭാവത്തിൽ ഭയങ്കര മാറ്റം വന്നിരിക്കുന്നു. എന്തു പറഞ്ഞാലും അവന് ഭയങ്കര ദേഷ്യവും പിന്നെ സ്വഭാവത്തിൽ ഭയങ്കര ഒരു നെഗറ്റിവിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് ദേഷ്യം, ചെനപ്പ്, എടുത്തടി, ബഹളം, വഴക്കുണ്ടാക്കുക എന്നീ പ്രശ്നങ്ങൾ അവൻ്റെ സ്വഭാവത്തിൽ വന്നിരിക്കുന്നു. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നതെന്ന് ഒത്തിരി വീട്ടുകാർ ചോദിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അഗ്നികോണിലുള്ള റൂമാണ് ഈ സൗത്ത് ഈസ്റ്റിലുള്ള ബെഡ്റൂം. അപ്പം ആ ഭാഗത്ത് എപ്പോഴും ഒരു ചൂട് നിലനിൽക്കുമെന്നാണ് വാസ്തുവിൽ പറയുന്നത്. അപ്പം നമ്മൾ ആ റൂം ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ സ്വഭാവത്തിലും ഈ ഒരു പ്രശ്നം കാണാം. ഞാനത് പല വീടുകളിലും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ പല വീടുകളിലും അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ട്, ഇതണക്ക് പയ്യൻ എന്താണ് സ്വഭാവം, അത് ആരോടെ ഒന്നും മിണ്ടില്ല, എന്ത് പറഞ്ഞാലും അപ്പോഴവർ അടിക്കാൻ വരും, ചെനപ്പും ദേഷ്യമൊക്കെയാണ് എന്നവരിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഈ റൂമിൽ സ്ത്രീ കിടന്നാലും പുരുഷൻ കിടന്നാലും പെൺകുട്ടി കിടന്നാലും സ്വഭാവത്തിൽ ഇങ്ങനെ ഒരു ഇത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ റൂം ബെഡ്റൂം ആകുന്നത് പരമാവധി ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതല്ലെങ്കിൽ നമ്മുടെ ഫ്ലൈങ് സ്റ്റാർ അനുസരിച്ചിട്ട് നല്ല മൗണ്ടൻ സ്റ്റാറൊക്കെ ആ റൂമിനകത്തുണ്ടെങ്കിൽ അതെടുക്കുന്നത് അത്രയും ദോഷം ഉണ്ടാവത്തില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് ഈ വീട്ടിന് പൊതുവേ അടുക്കളയാണ് നമ്മുടെ വാസ്തുവിൽ പറയുന്നത്, ഭാരതീയ വാസ്തുവിൽ പറയുന്നത്. അപ്പോൾ അടുക്കളയുടെ സ്ഥാനമാണ്. അപ്പോൾ പുതിയൊരു വീട് വെക്കാനായിട്ട് തുടങ്ങുമ്പോൾ നിങ്ങൾ ആ ഭാഗത്ത് അടുക്കള വെക്കാൻ പറ്റുമെങ്കിൽ അത് വെക്കുന്നത് നന്നായിരിക്കും. ബെഡ്റൂം വരുമ്പോൾ ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടിന് സാധ്യതയുണ്ട്. അത് ചില ചെറിയ ടൂൾസുകളൊക്കെ ഉപയോഗിച്ച് നമുക്കത് കറക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സയൻസ് ഉണ്ടെന്നും ഇങ്ങനെയുള്ള പരിഹാരങ്ങളുണ്ടെന്നും നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതനുസരിച്ച് നിങ്ങൾ പിന്നെ വേണ്ടുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് അതനുസരിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങളെ പരമാവധി ലഘൂകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്.